അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്നറിയാൻ ഈ അഞ്ച് അടയാളങ്ങൾ നിങ്ങളുടെ ഭാര്യമാർക്കുണ്ടോ എന്ന് നോക്കുക. സ്നേഹമുള്ള ഭാര്യമാരുടെ അഞ്ച് അടയാളങ്ങളാണ് ഇന്ന് വിവരിക്കുന്നത്. ഒന്ന്, ഭർത്താവിന് വേണ്ടി എപ്പോഴും ദുആ ചെയ്യുന്നവളായിരിക്കും. രണ്ട്, ഭർത്താവിൻ്റെ ഇബാദത്തിൻ്റെ കാര്യത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നവളും സഹായിക്കുന്നവളുമായിരിക്കും. മൂന്ന്, ഭർത്താവിൻ്റെ സാമീപ്യം എപ്പോഴും കൊതിക്കുന്നവളായിരിക്കും. നാല്, ഭർത്താവിൻ്റെ സങ്കടങ്ങളിൽ അവനെ സമാധാനിപ്പിക്കുന്നവളായിരിക്കും. അഞ്ച്, ഭർത്താവിന് എപ്പോഴും മുഖപ്രസന്നതയോടെ കൂടെ സമീപിക്കുന്നവളായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവരുടെയും ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.